ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന നല്ല അടിപൊളി ഒരു കിള്ളി സാമ്പാറാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അതിനിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് അഞ്ചാറ് വറ്റൽമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇരുപത് കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ കാണുന്ന സമയം കൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നല്ലതായിട്ട് കൊച്ചുള്ളി വഴറ്റി കൊടുക്കാൻ മറക്കല്ലേ. ഇനി ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി അരിഞ്ഞതിട്ട് കൊടുക്കാമേ. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റി കൊടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മുടെ വറ്റൽമുളക് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. സവാളയും കൊച്ചുള്ളിയും രണ്ടും രണ്ടായിട്ട് തന്നെ വഴറ്റി കൊടുക്കാൻ മറക്കരുതേ. കാരണം സവാള പെട്ടെന്ന് അങ്ങ് വഴന്ന് കിട്ടും, എന്നാൽ കൊച്ചുള്ളി പെട്ടെന്നൊന്നും വഴന്ന് കിട്ടില്ല, ഇച്ചിരി താമസം എടുക്കും. അപ്പോൾ അതാണ്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി നീളത്തിൽ അരിഞ്ഞതിട്ട് കൊടുക്കാമേ. തക്കാളി ഒന്ന് സോഫ്റ്റ് ആവുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. തക്കാളി ഒരുപാടങ്ങ് സോഫ്റ്റായി പോകരുതേ. ഇനി ഇതിലേക്ക് ഉപ്പ് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നീട് വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാവുന്നതാണേ. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടണം, അത്രേ ഉള്ളേ. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനിയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ. ഈ കിള്ളി സാമ്പാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അധികം ചേരുവകളൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് ഈ കിള്ളി സാമ്പാർ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് സാമ്പാർ പൊടിയുടെ ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഈ സാമ്പാറിൻ്റെ ഒരു പ്രത്യേകതയാണ് മുളകിൻ്റെ ടേസ്റ്റാണ് മുമ്പിട്ട് നിൽക്കേണ്ടത്. ഇപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സായിട്ട് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തത് പരിപ്പാണ്. പരിപ്പ് വേവിച്ചതാണ്. പരിപ്പ് വേവിച്ച് അത് ഉടച്ചു കൊടുത്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സാമ്പാർ എന്ന് പറഞ്ഞാൽ തമിഴ്നാട് സ്റ്റൈലിലുള്ളൊരു സാമ്പാറാണേ. വളരെ ടേസ്റ്റാണ് ഈ സാമ്പാർ. പിന്നെയും പിന്നെയും ട്രൈ ചെയ്ത് നോക്കും. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി നോക്കിയാൽ അത്ര ടേസ്റ്റാണേ. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ടായിരുന്നു. ആ പുളി പിഴിഞ്ഞ വെള്ളമാണ്, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഈ സാമ്പാറെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയും. അധികം പച്ചക്കറികളുടെ ആവശ്യമൊന്നുമില്ല. ഉള്ളിയും സവാളയും തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ നല്ല രീതിക്ക് ഈ സാമ്പാർ തയ്യാറാക്കിയെടുക്കാമേ.
അതാണ് കിള്ളി സാമ്പാറിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ കിള്ളി സാമ്പാർ എന്ന് പറയുന്നത് ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ഇഡ്ഡലിയും കൂടെ ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നവരെ നന്നായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. അങ്ങനെ നമ്മുടെ കിള്ളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുത്. എല്ലാവർക്കും happy Christmas and advance happy new year. Thank you for watching.